എടാ, എനിക്കറിയില്ലായിരുന്നു. സത്യമായിട്ടും എനിക്ക് ഡേവിഡ് ചേട്ടന് നിന്നോട് ഇങ്ങനെ ഒരു ഇഷ്ടമുള്ളത് അറിയില്ലായിരുന്നടാ. ഇന്ന് രാവിലെ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ഇച്ചായനോട് ചോദിച്ചു. അപ്പോഴാ ഇച്ചായൻ പറഞ്ഞത്. പിന്നെ അതൊന്നും നിന്നോട് പറയാനുള്ള സമയം എനിക്ക് കിട്ടിയില്ലല്ലോ. പക്ഷെ ഞാൻ വൈശുവിനോടും വൈകിയോടും ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം നേരത്തെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അവർക്കൊക്കെ ഇതറിയാമായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു നേഹ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാഞ്ഞത്. അറിഞ്ഞിരുന്നെങ്കിൽ മറ്റാരേക്കാളും മുൻപ് ഞാൻ നിന്നോടിത് പറയില്ലേ? ശ്രീ അവളെ നോക്കി ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അവന് ഇഷ്ടമാണെന്നുള്ളത് അവൾക്ക് വലിയൊരു ഷോക്കാണ് കൊടുത്തത്. താൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഇങ്ങനെ ഒന്ന്. എപ്പോഴോ തൻ്റെ മണ്ടം ബുദ്ധിയിൽ വിനുവിനോട്, തൻ്റെ അലക്സിയോട് ഒരിഷ്ടം തോന്നിയിരുന്നു. അർഹതയില്ലെന്നറിഞ്ഞിട്ടും എവിടെയോ ഒരു ആഗ്രഹം, ഒരു കുഞ്ഞിഷ്ടം. പക്ഷെ അവന് തന്നോട് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ല എന്ന് അവൻ തുറന്നു പറഞ്ഞപ്പോഴേ അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ അപ്പോൾ പോലും ഡേവിച്ചായൻ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് തോന്നിയിരുന്നില്ല. ഒരിക്കലും മനസ്സിൽ കരുതിയിരുന്നില്ല. അവൾ മനസ്സിൽ ചിന്തിച്ചു, നേഹ, ചേട്ടൻ നല്ലവനല്ലേ, നിന്നെ പൊന്നുപോലെ നോക്കും. ചേട്ടൻ നിന്നെ വിവാഹം കഴിച്ചാൽ നീയും ഞാനും ഈ വീട്ടിൽ ചേട്ടനനിയന്മാരുടെ ഭാര്യയായിട്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ നേഹ. ശ്രീ അവളെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. ശ്രീ, എനിക്ക് അങ്ങനെയൊന്നും ആഗ്രഹിക്കാനുള്ള അർഹതയില്ല. അത് അതൊന്നും ശരിയാകില്ല. നല്ലൊരു ശരീരം പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെയാ ശ്രീ ആ മനുഷ്യൻ്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിയുന്നത്? എനിക്കതിന് പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ ഡേവിച്ചായന് കിട്ടും. ഡേവിച്ചായൻ ആ ഇഷ്ടം മറക്കാൻ ഞാൻ എന്തും ചെയ്യും ശ്രീ. ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിന് മുൻപ് എല്ലാം വേണ്ടെന്ന് വെക്കാൻ ഡെന്നിച്ചേട്ടനെ കൊണ്ട് നീ പറയിപ്പിക്കണം. നേഹ അവളെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. എന്നിട്ടും ഡേവിച്ചേട്ടൻ ആ ഇഷ്ടത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിലോ? അവൾ സംശയത്തോടെ ചോദിച്ചു. പിന്മാറിയില്ലെങ്കിൽ എനിക്ക് മറ്റു ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഞാൻ ഇവിടുന്ന് പോകും ശ്രീ. നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്രീ ദയനീയമായി അവളെ നോക്കി. നേഹ, അവൾ സംശയത്തോടെ വിളിച്ചു. സത്യ ശ്രീ ഞാൻ പറയുന്നത്. ഡേവിച്ചായന്റെ മനസ്സിൽ എന്നോട് അങ്ങനെയുണ്ടെങ്കിൽ അത് മറക്കാൻ തയ്യാറല്ല എങ്കിൽ ഞാൻ ഇവിടെ നിന്നും പോകും. അവൾ ഉറപ്പോടെ ശ്രീയെ നോക്കി പറഞ്ഞു. അതിന് ശ്രീ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവൾക്ക് ഡേവിയെപ്പോലെ ഒരാളെ ഈ ജന്മത്തിൽ കിട്ടില്ല എന്ന് ശ്രീക്ക് നന്നായിട്ട് അറിയായിരുന്നു. പിന്നെ ശ്രീ ഒരുപാട് അവളെ നിർബന്ധിക്കാനും പോയില്ല. ഡെന്നിയുടെ വാക്കുകളിൽ നിന്നും അവൾക്ക് ഉറപ്പായിരുന്നു ഡേവി അവളെ ഒരിക്കലും വിട്ടുകളയില്ല എന്ന്. അവൻ അത്രയും അവളെ ഇഷ്ടമാണെന്ന് ഡെന്നി പറഞ്ഞിട്ടുണ്ട്. ഇനി താനായിട്ട് അവളെ നിർബന്ധിക്കണ്ട എന്നും ഡേവി എന്തേലും ചെയ്യുമെന്നും ശ്രീക്ക് തോന്നി. നേഹ, അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് വിനു അവളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവൻ്റെ വിളി കേട്ടതും നേഹയും ശ്രീയും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഇങ്ങോട്ടൊന്ന് വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ അലക്സി, എന്തു പറ്റി? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ വാ, നീ തന്നെ കണ്ടു നോക്ക്. ഞാൻ പറയുന്നതിനേക്കാളും നീ നേരിട്ട് കാണ്. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ശ്രീയും സംശയത്തോടെ അവരുടെ പുറകെ ഇറങ്ങി. വിനു അവളെയും കൊണ്ട് ടി വിയുടെ മുൻപിലേക്ക് നിർത്തി. പിന്നെ ടി വിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അവനങ്ങനെ ചെയ്യുന്നത് കണ്ടതും അവൾ സംശയത്തോടെ ടി വിയിലേക്ക് നോക്കി.
ഇപ്പോൾ കിട്ടിയ വാർത്ത, ജേക്കബ് ആൻഡ് ട്രേഡേഴ്സ് കമ്പനിയുടെ ഉടമ ജേക്കബിന്റെ മകൻ ജസ്റ്റിൻ ജേക്കബ് മരിച്ച നിലയിൽ. മരണകാരണം വ്യക്തമല്ല. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ വാർത്ത കേട്ടതും നേഹയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശ്രീയും ആ ന്യൂസ് അപ്പോഴാണ് കേട്ടത്. ഇവനെ ആരെങ്കിലും കൊന്നതാണോ അതോ തനിയെ മരിച്ചതാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. പെട്ടെന്നാണ് ഒരു കാർ അവരുടെ വീടിന് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയത്. ആ ശബ്ദം കേട്ടതും അവർ മൂന്ന് പേരും തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും പിള്ളേരുടെ സംസാരം കേട്ട് ഡെന്നിയുടെ മമ്മിയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിരുന്നു. വാർത്ത കണ്ടായിരുന്നോ? പിള്ളേരെ കണ്ടതും ഡെന്നി സംശയത്തോട് ചോദിച്ചു. അതിന് നേഹ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. മോൾ എന്തിനാ കരയുന്നത്? നീ ഇപ്പൊ സന്തോഷിക്കുകയാ ചെയ്യേണ്ടത്. നിനക്ക് നീതി കിട്ടിയില്ലേ? ഇനി ഒരിക്കലും അവന്റെ ഓർമ്മ പോലും നിന്റെ മനസ്സിൽ വരാൻ പാടില്ല. അതിനുവേണ്ടിയല്ലേ നമ്മൾ അവൻ അങ്ങനെ ഒരു ശിക്ഷ വിധിച്ചത്? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ എങ്ങനെയാ മരിച്ചതെന്ന് അറിഞ്ഞോ ചാച്ചാ? അത് കേട്ട് വിനു സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയില്ല വിനു, നിങ്ങളെപ്പോലെ തന്നെയാ ഞങ്ങളും ഈ വാർത്ത അറിഞ്ഞത്, അവനും പറഞ്ഞു. എന്നാൽ അതത്ര വിശ്വാസം വരാത്തതുപോലെ വിനു അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. മമ്മി നിൽക്കുന്നത് കൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞതെന്ന് വിനുവിന് തോന്നി. ശ്രീക്കും നേഹയ്ക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതാരാ മോനെ? അത് കണ്ടതും അവന്റെ മമ്മി സംശയത്തോടെ അവനോട് ചോദിച്ചു. മമ്മി, ഇതാ നേഹയോട് അങ്ങനെ ചെയ്തവൻ. അവൻ മറുപടി പറഞ്ഞതും അവർ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കരയുകയാണ്. ശ്രീ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മോനെ, അവർ സംശയത്തോടെ വിളിച്ചു. അതെ മമ്മി, ഇവനാണ് അങ്ങനെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ ഇതുപോലെയുള്ള ശിക്ഷ വേണം കൊടുക്കാൻ. നിയമത്തിന്റെ നേർക്ക് വിടാതെ അപ്പോൾ തന്നെ ഇതുപോലെ അങ്ങ് ഇല്ലാതാക്കിയിരിക്കണം. നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല. പക്ഷെ ഇവന് കിട്ടിയ ശിക്ഷ അത് കറക്റ്റായിട്ടാണ്. ആര് ചെയ്തതാണെങ്കിലും ഇതായിരുന്നു ശരി. ദേവി ദേഷ്യത്തോടെ പറഞ്ഞതും നേഹ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അയാൾ ദേഷ്യത്തോടെ ഹാളിലുണ്ടായിരുന്ന ഓരോന്നും വലിച്ചെറിഞ്ഞു. അച്ചായ, എന്താ ഈ കാണിക്കുന്നത്? അയാളുടെ അടുത്ത് നിന്ന മറ്റൊരാൾ അയാളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോൻ, എൻ്റെ മോനെ, അയാൾ നിലവിളിച്ചു. മറ്റൊരു മുറിയിൽ അവൻ്റെ മമ്മി വാപൊത്തി കരയുകയായിരുന്നു. അവരുടെ വീട്ടിൽ ആളുകൾ നിറഞ്ഞു. ആരൊക്കെയോ വന്നു പോകുന്നുണ്ടായിരുന്നു. എൻ്റെ മോൻ ജസ്റ്റിനെ, മോനെ, എന്തിനാടാ അപ്പനെ വിട്ടിട്ട് പോയത്? ആരാ നിന്നോട് ഈ ദ്രോഹം ചെയ്തത്? അയാൾ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. അച്ചായ, അയാളുടെ അടുത്ത് നിന്ന ആൾ അയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്തിനാ എന്തിനാ നമ്മുടെ ജസ്റ്റിൻ ഇങ്ങനെ ചെയ്തത്? അയാൾ സംശയത്തോടെ ജേക്കബിനോട് ചോദിച്ചതും അയാൾ ദേഷ്യത്തോടെ ആ ചോദിച്ച ആളിന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, ഇല്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല. അവൻ അവൻ്റെ അപ്പനെ മറന്നിട്ട് അങ്ങനെ ചെയ്യില്ല. കൊന്നതാ എൻ്റെ മോനെ, അവന്മാർ കൊന്നതാ. വിടില്ല ഞാൻ, ഒറ്റ ഒരെണ്ണത്തിനെ ഞാൻ വിടില്ല. മുച്ചോട് മുടിക്കും ഞാൻ എല്ലാത്തിനെയും. അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. മതി, നിർത്ത്. അയാൾ പറയുന്നത് കേട്ടതും പെട്ടെന്ന് അവിടെ ഒരു സ്ത്രീയുടെ ശബ്ദം ഉയർന്നു കേട്ടു. അയാൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇനി നിങ്ങൾക്ക് ആരെയാ കൊല്ലേണ്ടത്? ആരെയാ നിങ്ങൾക്ക് ഇല്ലാതെയാക്കേണ്ടത്? പണത്തിന് വേണ്ടി നിങ്ങൾ ഓരോന്ന് ചെയ്തു കൂട്ടിയപ്പോൾ ഓർത്തില്ലായിരുന്നോ നിങ്ങൾക്കൊരു മോനുണ്ടെന്ന്? നിങ്ങളുടെ അഹങ്കാരവും ആർത്തിയും ഒക്കെ കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടത്. ഇനി നിങ്ങൾക്ക് ആരെയാ കൊല്ലേണ്ടത്? ആരെയാണെന്ന്? അവർ ദേഷ്യത്തോടെ അയാളുടെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു.
കൊല്ലാൻ കൈ ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് കൊന്നതാ. ഇങ്ങനെ നീറി നീറി ജീവിക്കാൻ എനിക്കിനി വയ്യ. അവർ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. അവിടെ കൂടി നിന്നവരെല്ലാം അത് നോക്കി നിൽക്കുകയായിരുന്നു. ആർക്കും ഒന്നും തന്നെ മനസ്സിലായില്ല. എന്നാൽ അയാളുടെ ഉള്ളിൽ പകയായിരുന്നു, മകനെ ഇല്ലാതാക്കിയവരോടുള്ള പക. ബാൽക്കണിയിൽ എന്തൊക്കെയോ ആലോചനയോടുകൂടെ നിൽക്കുകയാണ് അവൾ. ഇടയ്ക്ക് കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീർ തുടച്ചു കളയുന്നുണ്ട്. നേഹ. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു വിളി കേട്ടതും അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഡേവിയായിരുന്നു. എന്താ ഇവിടെ വന്ന് നിന്ന് ആലോചിക്കുന്നത്? താഴെ എല്ലാവരും ഇരിപ്പുണ്ടല്ലോ, തന്നെ മാത്രം താഴേക്ക് കണ്ടില്ല. അവരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവനെ എങ്ങനെയാ ഇല്ലാതാക്കിയത്? അതിന് മറുപടി ഒന്നും പറയാതെ അവൾ തിരികെ അവനോട് ചോദിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ജസ്റ്റിനെ കൊന്നതല്ലേ? അതെങ്ങനെയായിരുന്നു? ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും പോലീസ് കേസ് ഉണ്ടാകുമോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പുറത്തുനിന്നും ഗുണ്ടകളെ വരുത്തിച്ച് ചെയ്തതാണ്. അവന്മാർ ഈ നാട് വിട്ട് പോവുകയും ചെയ്തു. ആത്മഹത്യയാക്കി തീർക്കാൻ വേണ്ടി വിഷം ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിടിക്കപ്പെടില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവളൊന്ന് മൂളി. പിടിക്കപ്പെട്ടാലോ? അവൾ സംശയത്തോട് ചോദിച്ചു. അവന്മാര് കുറ്റം സമ്മതിച്ചോളും, നമ്മുടെ പേരൊരിക്കലും പുറത്തേക്ക് വരില്ല. അതിനുള്ളതൊക്കെ അവന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവൻ മറുപടി പറഞ്ഞു. അവൻ്റെ പപ്പ പ്രശ്നം ഉണ്ടാക്കില്ലേ? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല, വരുമ്പോ നോക്കാം. അവൻ അവളെ നോക്കി വീണ്ടും പറഞ്ഞു. ഞാൻ ഞാൻ വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അത് അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയാണ് അവൾ പറഞ്ഞത്. അവൻ്റെ ഭാഗത്തു നിന്ന് മറുപടിയൊന്നും ലഭിക്കാഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. തന്നെ സംശയമായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൻ. ദേഷ്യം കൊണ്ട് നെറ്റി ചുളിഞ്ഞിരിക്കുകയാണ്. വീട്ടിൽ മമ്മി ഒറ്റയ്ക്കല്ലേ? അവൻ ഒന്നും മിണ്ടാഞ്ഞതും അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഹോസ്റ്റലിലായിരുന്നപ്പോഴും മമ്മി അവിടെ ഒറ്റയ്ക്കല്ലായിരുന്നോ? ഇപ്പൊ പിന്നെന്താ ഇങ്ങനെ തീരുമാനിക്കാൻ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. വീട്ടിലേക്ക് പോകണമെന്ന് തോന്നി. ഉള്ളിൽ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷൻ, ഒരു പേടി, മാറി നിൽക്കാൻ മനസ്സ് പറയുന്നത് പോലെ. ശ്രീ അറിഞ്ഞാൽ എന്തായാലും സമ്മതിക്കില്ല. പക്ഷേ എനിക്ക് പോകണം. അവൾ അവനെ നോക്കാതെയാണ് അതൊക്കെയും പറഞ്ഞത്. അപ്പം നിന്റെ പഠിപ്പോ? അതും വേണ്ടേ നിനക്ക്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. നാട്ടിൽ ചെന്നിട്ട് ഏതെങ്കിലും കോഴ്സ് ചെയ്യാന്നാ കരുതുന്നത്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്നിൽ നിന്നും അകന്നു പോകാനാണോ ഇങ്ങനൊരു തീരുമാനം? അവൻ്റെ നാവിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലായതെന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. ഞാൻ എങ്ങനെയാ ഇത് കണ്ടുപിടിച്ചതെന്നല്ലേ ചിന്തിക്കുന്നത്? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അതിന് മറുപടി ഒന്നും തന്നെ അവനോട് പറഞ്ഞില്ല. നിന്റെ മനസ്സ് വായിക്കാൻ എനിക്ക് കഴിയും. നിന്റെ മുഖമൊന്ന് മാറിയാ എനിക്ക് മനസ്സിലാകും. അമ്മേ അവിടെ ഒറ്റയ്ക്കാണെന്നുള്ള ആവലാതിയോട് കൂടെ അല്ല നീ ഇപ്പോൾ പോകണമെന്ന് ചിന്തിക്കുന്നത്. മറിച്ച് ഞാൻ നിന്നെ ഇഷ്ടപ്പെടേണ്ട എന്ന വാശി കൊണ്ടാണ്. അല്ലെങ്കിൽ പറയാൻ പറ്റുമോ എൻ്റെ മുഖത്തേക്ക് നോക്കി ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമല്ല എന്ന്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ വല്ലാതെയായി. അങ്ങനെ എന്തെങ്കിലും ചിന്ത മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മായ്ച്ചു കളഞ്ഞേക്ക്, അങ്ങനെയൊന്നും വേണ്ട. അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. അത് നീയാണോ തീരുമാനിക്കേണ്ടത്? അവൾ അങ്ങനെ പറഞ്ഞതും അവനും ദേഷ്യം വന്നു തുടങ്ങി. എൻ്റെ ജീവിതത്തെപ്പറ്റി ഞാൻ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്? അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു.
എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത്? എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ. നിന്നെ ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് നിന്നെ വേണ്ടെന്ന് വെച്ചാൽ പോരായിരുന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. പീഡനത്തിനിരയായ ഒരു പെൺകുട്ടിയോട് തോന്നുന്ന സഹതാപമല്ലേ എന്നോടിപ്പോൾ തോന്നുന്നത്? മനസ്സിൽ നന്മയുള്ള ആർക്കും അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ജീവിതമാണ്, കുറച്ച് മുൻപോട്ട് പോയി കഴിയുമ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിത്തുടങ്ങും. അതിനേക്കാൾ നല്ലതല്ലേ ഇപ്പോഴേ വേണ്ടെന്ന് വയ്ക്കുന്നത്? അവൾ വാടിയ ഒരു പുഞ്ചിരിയോടുകൂടി അവന് മറുപടി നൽകി. അത് കേട്ടതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു കാര്യത്തിനെപ്പറ്റി അറിയില്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുന്നത് എന്തിനാ? എനിക്ക് നിന്നോട് തോന്നിയ ഇഷ്ടം നിനക്ക് സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്തിട്ടുള്ള സഹതാപമാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിന്നെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതും സ്നേഹിച്ചതുമൊക്കെ നീ ഇവിടെ വന്നതിന് ശേഷം നിന്നോട് തോന്നിയ സഹതാപത്തിൻ്റെ പുറത്തല്ല. ഞാൻ നിന്നെ ഇതിനു മുൻപേ സ്നേഹിച്ചതാണ്, എൻ്റെ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹിച്ചതാണ്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ പള്ളിയിൽ വെച്ച് കണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞതും അവൾ ഞെട്ടി. ഞാൻ അന്നേ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. എനിക്ക് നിന്നോട് തോന്നിയത് വെറും ഒരു ടൈം പാസിൻ്റെ പേരിലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതൊരു വെറും ക്രഷായിരുന്നുവെങ്കിൽ, ഇന്ന് നിനക്ക് ഈ സംഭവിച്ചതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണമെങ്കിൽ നിന്നെ വേണ്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷെ ഞാൻ നിന്നെ സ്നേഹിച്ചത് മനസ്സുകൊണ്ടാ. ഒരിക്കലും നിന്റെ ശരീരം അതിൽ വന്നിട്ടില്ല, ഇനി വരികയുമില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നേഹ, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ കരയരുത്, നീ കരയുന്ന എനിക്കൊട്ടും സഹിക്കില്ല നേഹ. എനിക്ക് അത്രയ്ക്ക് നിന്നെ ഇഷ്ടമാണ്. അത് നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. ഒന്ന് ഞാൻ പറയാം, എൻ്റെ കൂടെ വന്നാൽ ഒരിക്കലും നീ വിഷമിക്കാൻ ഒരു കാരണവും ഞാൻ ഉണ്ടാക്കില്ല. നിനക്ക് സംഭവിച്ചതിനെക്കുറിച്ച് ഓർക്കാൻ പോലുമുള്ള അവസരം ഞാൻ നിനക്ക് തരില്ല. അതുപോലെ ഞാൻ നിന്നെ സ്നേഹിക്കും. നിന്റെ വീട്ടിലുള്ളതിനേക്കാൾ സന്തോഷമായിട്ട് നിനക്കിവിടെ കഴിയാൻ പറ്റും. ആ ഒരു ഉറപ്പ് മാത്രമേ എനിക്കിപ്പം തരാൻ സാധിക്കുള്ളൂ. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എൻ്റെ മമ്മി നിന്നെ മോളെ പോലെയാണ് കാണുന്നതും കരുതുന്നതും ഒക്കെ അല്ലേ? അവൻ ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലകുലുക്കി. പിന്നെ ഡോണ, അവളൊരു പാവമാ, നിന്നെ ചേച്ചിയെ പോലെ തന്നെയാ കാണുന്നത്. പിന്നെയുള്ളത് ഡെന്നിയും ശ്രീയും. അവരെപ്പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ എല്ലാവരും നിനക്കറിയാവുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ എന്നെ മനസ്സിലാക്കാൻ നിനക്ക് ടൈം വേണമെങ്കിൽ അതും നീ എത്രയാണെന്ന് വെച്ചാൽ എടുത്തോ. ബട്ട് അതിൻ്റെ ലാസ്റ്റ് നീ എന്നെ വേണ്ടെന്ന് പറയരുത്, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നേഹ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ മമ്മിക്ക് നീ മാത്രമേ ഉള്ളൂ. എന്തായാലും നിന്നെ നിന്റെ മമ്മി മറ്റൊരു വീട്ടിലേക്ക് അയക്കും. അപ്പം നിന്നെ അറിയാത്ത, നിന്നെ മനസ്സിലാക്കാത്ത ഒരാളോടൊപ്പം പോയി എന്നും അവൻ്റെ കുത്തുവാക്കുകൾ കേട്ട് സമാധാനം ഇല്ലാതെ ജീവിക്കണോ? എല്ലാം മനസ്സിലാക്കി നിന്റെ ഒപ്പം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ കൂടെ നിന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന നീയുടെ ഒപ്പം ഇവിടെ നിൽക്കണോ എന്ന് ഇതിലെന്താണെങ്കിലും നീയാണ് തീരുമാനിക്കേണ്ടത്. അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ഇതൊക്കെ നിന്നോട് തുറന്നു പറയണമെന്ന് കുറേ നാളായിട്ട് ഞാൻ കരുതുന്നു. പക്ഷെ അതിനൊരവസരം ഇന്ന് വരെ വന്നിട്ടില്ല. അത് മാത്രമല്ല, നിന്നോട് ഇങ്ങനെ ചെയ്തവനെ കണ്ടുപിടിച്ച് അവനെ ഇല്ലാതാക്കിയതിന് ശേഷം മാത്രം നിന്നോട് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇതൊക്കെ പറയാൻ താമസിച്ചത്.
അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു കാര്യം കൂടി. അവൻ പറഞ്ഞതും അവൾ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് വിനുവിനെ ഇഷ്ടമായിരുന്നു അല്ലേ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ അവൾ ഞെട്ടിപ്പോയി. പേടിക്കണ്ട, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. എനിക്കറിയായിരുന്നു നിനക്കവൻ ഇഷ്ടമായിരുന്നു എന്ന്. നീ മനസ്സിൽ കൊണ്ട് നടന്ന അലക്സിയല്ലേ അവൻ? അവൻ പറഞ്ഞിട്ടും അവൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. തന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവൻ മനസ്സിലാക്കിയല്ലോ എന്നുള്ള ഞെട്ടലിലായിരുന്നു അവൾക്ക്. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും അവന് തന്നെ എങ്ങനെയാണ് ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നതെന്നുള്ള അത്ഭുതം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഇനി തീരുമാനിക്കേണ്ടത് നീയാണ്. നല്ലതുപോലെ ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി. നിന്നെപ്പറ്റി എല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നത്. അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. നല്ല തണുപ്പുണ്ട്. താഴെ അവരുടെ ഒപ്പം വന്നിരിക്കുന്നില്ലെങ്കിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്. വെറുതെ മുന്നോട്ടുള്ളതും പുറകിലേക്കുണ്ടായ കാര്യങ്ങളും ആലോചിച്ച് തല പുകയ്ക്കാൻ നിൽക്കണ്ട. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെ ഒന്നുകൂടി ഒന്ന് നോക്കിയതിനു ശേഷം താഴെ എല്ലാവരും ഇരിക്കുന്ന ഹാളിലേക്ക് നടന്നു. അവിടെ ഡെന്നിയും ശ്രീയും വിനുവും പിന്നെ വൈശുവും വൈഗയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ വന്നില്ലേ? ഡെന്നി സംശയത്തോട് ചോദിച്ചു. ഇല്ല, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, അവൻ മറുപടി പറഞ്ഞു. എങ്കിൽ ഞാനൊന്ന് പോയിട്ട് വരാം. അതും പറഞ്ഞ് ശ്രീ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ഡെന്നി അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. അവൾ സംശയത്തോടെ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ആലോചിക്കട്ടെ ഭദ്രേ, വെറുതെ ശല്യപ്പെടുത്താൻ പോകണ്ട. അവളുടെ മനസ്സിൽ പല സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതിൻ്റെയൊക്കെ ഉത്തരം അവൾ തന്നെ കണ്ടുപിടിക്കട്ടെ. എന്നിട്ടൊരു തീരുമാനം അവൾ തന്നെ ഉണ്ടാക്കട്ടെ. അതിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ പോകണ്ട. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. നീ നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറഞ്ഞോ? ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ തലയാട്ടി. എന്നിട്ട് അവളെന്തെങ്കിലും മറുപടി പറഞ്ഞോ ചാച്ചാ? അത് കേട്ടതും വിനു സംശയത്തോട് ചോദിച്ചു. ഇല്ല, പെട്ടെന്നൊരു തീരുമാനം പറയണ്ട എന്ന് ഞാൻ തന്നെയാ പറഞ്ഞത്. അവൾ ചിന്തിക്കട്ടെ, എന്നിട്ടൊരു തീരുമാനം പറഞ്ഞാൽ മതി. അതിനുവേണ്ടി എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാ. അവൻ പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമാണെന്ന് തോന്നുന്നു. എല്ലാം കേട്ടതും ശ്രീ പറഞ്ഞു, എല്ലാ കാര്യത്തിനും ആദ്യം കുറച്ച് വിഷമിക്കുന്നത് നല്ലതാണ് ഭദ്രേ, അതിൻ്റെ അവസാനം എപ്പോഴും നല്ലതായിരിക്കും. ഡെന്നി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ഡേവി, ഞങ്ങൾ മറ്റൊരു കാര്യത്തിനെ പറ്റി സംസാരിക്കുകയായിരുന്നു ഇവിടെ. ഡേവി പറഞ്ഞതും അവൻ അതെന്താന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. വിനു വെറുതെ അല്ലല്ലോ നാട്ടിലേക്ക് വന്നത്. അവൻ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വന്നത്. അതിൽ രണ്ടാമത്തെ അവൻ്റെ നേഹാച്ചി കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. ഒന്ന് അവൻ്റെ അച്ചുവിൻ്റെ അടുത്തേക്ക് പോവുക. അതിൽ രണ്ടാമത്തെ കാര്യം നടന്നു. ഇനി ഒന്നാമത്തെ ഒരു കാര്യം കൂടി കിടപ്പുണ്ട്. അതിനുവേണ്ടി അവൻ പോവുകയാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുകയായിരുന്നു, നമ്മൾ തീരുമാനിച്ചതുപോലെ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന്. നമുക്കൊരു ട്രിപ്പ് കൂടിയാകും, അവളുടെ മനസ്സൊന്ന് ശാന്തമാവുകയും ചെയ്യും. നീ എന്ത് പറയുന്നു? ഡെന്നി സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ലടാ, പക്ഷെ അവള് വരുമോന്നാ സംശയം. അത് സാരമില്ല, അവളെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. വൈഷു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, സോബിയും ജോണിനെയും കൂടി വിളിക്കാം, അവന്മാരും കൂടി വരട്ടെ. എല്ലാവരും കൂടി ചേർന്നുള്ളൊരു ട്രിപ്പ്. പറ്റുമെങ്കിൽ തിരികെ വരുമ്പോൾ നിന്റെ അച്ഛനെയും കൂടെ കൂട്ടാം. ഡെന്നി ചിരിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന വിനുവിനെ നോക്കി പറഞ്ഞതും അവനും ചിരിച്ചു.
അവരെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജോയും ഡോണയും കൂടി കയറി വന്നത്. അതേ വന്നല്ലോ അടുത്ത ജോഡികൾ, വൈഗ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡോണ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അകത്തേക്ക് കയറി. അവളുടെ മുഖമാണെങ്കിൽ വീർത്തിരിക്കുകയാണ്. അത് കണ്ടതും അവർ രണ്ടുപേരും കൂടി എന്തോ വഴക്കുണ്ടാക്കിയെന്ന് എല്ലാവർക്കും തോന്നി. ഇവളുടെ മുഖം എന്താടാ കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? വരുന്ന വഴിയിൽ രണ്ടും കൂടി വഴക്കുണ്ടാക്കിയോ? ഡേവി സംശയത്തോടെ ജോയോട് ചോദിച്ചു. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പിള്ളേരെ അവൻ പറഞ്ഞു കേൾപ്പിച്ചു. അയ്യേ, അത്രയുള്ളൂ? അതിനാണോ ഞങ്ങളുടെ പെങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? എടി, നിനക്ക് തണ്ടും തടിയുള്ള മൂന്ന് ആങ്ങളമാരും നിന്നെ കെട്ടാൻ പോകുന്നവനും ഉണ്ട്. വല്ലവനും കിടന്ന് ചിലയ്ക്കുന്നതിന് നീ എന്തിനാടി ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? ദേവി ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നാലും എൻ്റെ ചാച്ചനെ പറ്റി അവരങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. അവൾ കരയുന്നത് കണ്ടതും എല്ലാവരും വിഷമത്തോടെ പരസ്പരം നോക്കി. ശ്രീ ഡെന്നിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഡെന്നി അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ഡോണയുടെ അടുത്തേക്ക് നടന്നു.